ഇനിയിപ്പോ
ഇനിയിപ്പോ
കാര്യങ്ങളൊക്കെ വേഗം നോക്കാം.
ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം.
അതല്ലേ ചേച്ചി?
കുറച്ച് ചായ എടുക്കാം.
അതല്ല ചേച്ചി, ഞാൻ ഉദ്ദേശിച്ചത് ആ ചേച്ചി. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച 27-ാം തീയതി ഞായറാഴ്ച എല്ലാവരുടെയും വീട്ടിലേക്ക് വരട്ടെ. വരാം. അല്ലടാ.
ഈ മാസം 27-ഓ? അച്ഛാ ഒരു മിനിറ്റ്. അളിയാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ 27 28 ഒരു പരിപാടി നടക്കത്തില്ല. അന്ന് കൊച്ചിയിൽ എക്സ്പോ നടക്കുന്നുണ്ട്, Flexifold വരുന്നുണ്ട്.
എടാ, നിനക്ക് പെണ്ണ് വേണോ അതോ Flexifold വേണോ?
അളിയ, പെണ്ണും വേണം അതും വേണം. പക്ഷെ അളിയനറിയാലോ, ഇങ്ങനെ ഒരു നോർമൽ ഫാബ്രിക്കേറ്ററായിട്ട് തീരേണ്ടതാണ് എൻ്റെ ജീവിതം. എനിക്കൊന്ന് സെറ്റിൽഡ് ആവണ്ടേ, എനിക്കൊരു ഫാബുലസ് ഫാബ്രിക്കേറ്റർ ആവണ്ടേ? അതുകൊണ്ട് അളിയനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കി തരണം പ്ലീസ്.
ഇത് നിന്റെ 30-ാമത് പെണ്ണാണല്ലോ. ഇനി ഈ പരിപാടിക്ക് എന്നെ കിട്ടൂല.
അളിയാ.
നിന്റെ പണ്ടാര തള്ളിയും ആ പെങ്ങളും ഒരു പറഞ്ഞ പരിപാടിക്ക് എന്നെ പരിപാടിക്കല്ല പോയടാ.
അളിയോ.
പെങ്ങളെ കെട്ടി വെക്കൂല പന്നി.
അച്ഛോ, ഡേറ്റ് മാറ്റാണ്ട്.